വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം പ്രഭാഷകനും എഴുത്തുകാരനുമായ ഹരീന്ദ്രൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ സാധിക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. ഐൻസ്റ്റൈനെ കുറിച്ച് കേട്ടിട്ടില്ലേ നിങ്ങൾ? ലോകം കണ്ട ഏറ്റവും മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാരിൽ ഒരുപക്ഷെ മുൻപന്തിയിൽ നിൽക്കുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ ഒൻപത് വയസ്സ് വരെ മിണ്ടാതിരുന്ന കക്ഷിയാണ്. ഒൻപത് വയസ്സ് വരെ സംസാരിച്ചിട്ടില്ല. ജനിച്ചത് വലിയൊരു തലയുമായിട്ടാണ്. അപ്പോൾ ആളുകൾ ധരിച്ചത്, രക്ഷിതാക്കളടക്കം അച്ഛനമ്മമാരടക്കം ധരിച്ചത് ജന്മനാ വൈകല്യമുള്ളൊരു കുട്ടിയായിട്ടാണ്. ഒരു വലിയ തല, മിണ്ടുന്നില്ല. ഒൻപത് വയസ്സിൽ മാത്രം മറ്റുള്ളവരോട് സംസാരിച്ചു തുടങ്ങിയ ആൽബർട്ട് ഐൻസ്റ്റൈൻ ലോകം കീഴടക്കിയ ശാസ്ത്രജ്ഞനാണ്. ശാസ്ത്രജ്ഞനായി മാറി. അതിന് ആ ഐൻസ്റ്റൈൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആരാണൊരു ജീനിയസ്? എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ജീനിയസാണ്. ജീനിയസ് എന്ന് പറയുന്നത് ഒരു ശതമാനം മാത്രം പ്രതിഭയും ഒരു ശതമാനം മാത്രം പ്രതിഭയും തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഭാവനയും സ്വപ്നവുമുള്ള ആളാണ് genius.
School manager K K Janardhanan അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടകൻ ഹരി മാണിക്കോത്ത്, സെക്രട്ടറി സുഗുണേഷ്, വൈസ് പ്രിൻസിപ്പൽ ദീപ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, രണ്ടായിരത്തൊന്ന് ശാഖയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, പി ടി അംഗങ്ങളെ, P T A president Dineshan Manikkoth, Dineshan Karuvankandi, എല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞു പോയി. ഇങ്ങനെയൊരു പരിപാടിയിൽ പങ്കെടുക്കുവാനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ഹൈസ്കൂളിൻ്റെ പാരമ്പര്യം നിലനിർത്തുവാൻ നമ്മളെ കുട്ടികൾക്ക് സാധിക്കുമാറാകട്ടെ. അതിനുള്ള പ്രചോദനം ഈ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
School management committee secretary Sugnesh Kuttiyil, P T A president Ranjeev Kurup, vice principal V Deepa, T Sumathi, C Sreeja, Sabeena Kakkat എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതവും യു കെ ജിനീഷ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.